അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 4 വർഷങ്ങൾ പിന്നിട്ടു. അന്ന് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെയും ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെയും പൊന്നോമന പുത്രന് വയസ്സ് 12. ഷാമിലേക്ക് ഖാഫില പുറപ്പെടാൻ സമയമായി. കൊല്ലത്തിലൊരിക്കൽ അബൂ ത്വാലിബും ഖാഫിലയോടൊപ്പം പോകും. ഞാനും കൂടി വരാം, കുട്ടിയുടെ ആവശ്യം. പൊന്നുമോനെ, മോനെ കൊണ്ട് അത്രയും ദൂരം സഞ്ചരിക്കാനാവില്ല, വളരെ പ്രയാസമാണ്. മോൻ ഇവിടെ ഇരുന്നാൽ മതി. അബൂ ത്വാലിബ് കുട്ടിയെ പിന്തിരിപ്പിക്കാൻ നോക്കി. അതൊന്നും സാരമില്ല, ഞാനും വരാം, കുട്ടി നിർബന്ധം പിടിച്ചു. അബൂ ത്വാലിബ് വല്ലാതെ വിഷമിച്ചു. കുട്ടിയെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, മരുഭൂമിയിലെ ദീർഘയാത്രയാണ്. കൊണ്ടുപോകാതിരുന്നാൽ കുട്ടിയുടെ മനസ്സും വേദനിക്കും. എന്ത് വേണം, കുട്ടിയെ വേദനിപ്പിച്ചുകൂടാ. മോനെയും കൂടി കൊണ്ടുപോകാമെന്ന് അബൂ ത്വാലിബ് പറഞ്ഞു. അങ്ങനെ കുട്ടിക്ക് സന്തോഷമായി. കാഫില പുറപ്പെട്ടു. അബൂ ത്വാലിബ് തൻ്റെ അരികിൽ തന്നെ കുട്ടിയെ ഇരുത്തി. ഈ യാത്രയും കുട്ടിക്ക് വളരെ പ്രയോജനപ്പെട്ടു. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അബൂ ത്വാലിബ് ആ സ്ഥലത്തെക്കുറിച്ച് കുട്ടിക്ക് വിവരിച്ചു കൊടുക്കും. കേട്ടതെല്ലാം ഓർമ്മയിൽ വെക്കും. സന്തോഷകരമായ യാത്ര. യാത്രക്കാർ ബുസറ എന്ന സ്ഥലത്തെത്തി. അവർ അവിടെ അല്പനേരം വിശ്രമിച്ചു. ഒരു ക്രിസ്തീയ പുരോഹിതൻ കുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ബുഹൈറ. പൂർവ്വവേദങ്ങൾ പഠിച്ചിട്ടുള്ള പണ്ഡിതനാണ് ബുഹൈറ. അതിലെ സൂചനകൾ വെച്ച് നോക്കിയാൽ ഒരു പ്രവാചകൻ വരാൻ സമയമായിരിക്കുന്നു. ആ പ്രവാചകന്റെ ലക്ഷണങ്ങൾ വേദങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ആ ലക്ഷണങ്ങൾ ഈ കുട്ടിയിൽ കാണുന്നുണ്ട്. ബുഹൈറ അബൂ ത്വാലിബിൻ്റെ മുമ്പിലെത്തി. എന്നിട്ടൊരു ചോദ്യം, ഈ കുട്ടി ഏതാണ്? എൻ്റെ മകൻ, അബൂ ത്വാലിബ് പറഞ്ഞു. നിങ്ങളുടെ സ്വന്തം മകനാണോ? ബുഹൈറ ചോദിച്ചു. അബൂ ത്വാലിബ് എന്തോ ആലോചിക്കുന്നു. നിങ്ങളുടെ മകനാകാൻ വഴിയില്ല, പറയൂ, ഈ കുട്ടിയുടെ പിതാവാരാണ്? ബുഹൈറ തറപ്പിച്ച് ചോദിച്ചു. എൻ്റെ സഹോദരപുത്രനാണ്, അബൂ ത്വാലിബ് പറഞ്ഞു. നിങ്ങളുടെ സഹോദരൻ എവിടെ? മരിച്ചുപോയി. എപ്പോൾ? ഈ കുട്ടി പ്രസവിക്കുന്നതിന് മുമ്പ്. എങ്കിൽ ഈ കുട്ടി അതുതന്നെ. എന്താ പറഞ്ഞത്? ഒരു പ്രവാചകന് വരാൻ സമയമായിരിക്കുന്നു. ഈ കുട്ടിയിൽ പ്രവാചക ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിക്കണം. ജൂതന്മാർ ഈ കുട്ടിയെ കാണാൻ ഇടവന്നാൽ ഉപദ്രവിക്കും. ഉടനെ തിരിച്ചു പോകണം. ശത്രുക്കൾ കാണാൻ ഇടവരരുത്. അബൂ ത്വാലിബ് ഭയന്നുപോയി. പിന്നീടെല്ലാം ധൃതി പിടിച്ചതായിരുന്നു. ഷാമിലെത്തി കച്ചവട കേന്ദ്രങ്ങൾ ഉണർന്നു. വ്യാപാര കാര്യങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിച്ചു വേഗം മടങ്ങി. കുട്ടിയുടെ കാര്യത്തിൽ കൂടുതൽ ഉത്കണ്ഠയായി. ജൂതന്മാർ കാണാതെ നോക്കണം, അവർ കുട്ടിയെ തിരിച്ചറിയും. പൊന്നുമോനെയും കൊണ്ട് മക്കയിൽ തിരിച്ചെത്തിയിട്ടേ ആശ്വാസമായുള്ളൂ. ഇനി ദൂരെ യാത്രയ്ക്കൊന്നും അയക്കരുത് എന്ന് തീരുമാനിക്കുകയും ചെയ്തു. കൂടെ കുട്ടിയിടയ്ക്കൊക്കെ വീട്ടിലെ കുട്ടികളോടൊപ്പം ആടിനെ മേയ്ക്കാൻ പോകുമായിരുന്നു. ഉന്നത കുടുംബത്തിലെ കുട്ടികളും മേച്ചിൽ സ്ഥലത്തുണ്ടാകും. മക്കക്കാർക്കൊക്കെ അബ്ദുള്ളയുടെ പുത്രനോട് വലിയ സ്നേഹമാണ്. ഒരു ബഹളത്തിനും പോകില്ല. ആളുകളെ സഹായിക്കും. സത്യം മാത്രമേ പറയുകയുള്ളൂ. മക്കക്കാർ കുട്ടിയെ അൽ അമീൻ എന്ന് വിളിച്ചു. അൽ അമീൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിശ്വസ്തൻ എന്ന് തന്നെ. വാക്കു പറഞ്ഞാൽ വിശ്വസിക്കാം, കള്ളം പറയില്ല. മക്കയിൽ ധാരാളം ഗോത്രങ്ങളുണ്ട്. അവർ ഇടയ്ക്കിടെ ബഹളം വെക്കും. നിസാര കാരണം മതി, അടിപിടി കൂടും. എല്ലാവർക്കും പ്രതികാര ചിന്തയാണ്. അതില്ലാത്തവർ കുറവാണ്. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും, ഇങ്ങോട്ടിടിച്ചാൽ അങ്ങോട്ടും അടിക്കും. ഗോത്രങ്ങൾക്കിടയിൽ പ്രതികാര ചിന്ത വളരെ ശക്തമായിരുന്നു.